കണ്ണട വ്യാപാര രംഗത്ത് നാല് പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി എ ജെ ഒപ്റ്റിക്കൽസ്. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. A J Opticals, bus stand building, Ottupara. Phone number six two eight two zero two one zero double nine.
ബൈക്കിൽ സഞ്ചരിക്കവേ റോഡ് പണിയുടെ മുന്നറിയിപ്പ് ബോർഡ് ദേഹത്ത് വീണ് സാരമായി പരിക്കേറ്റ ബൈക്ക് യാത്രികർ ഉപജീവനം മുട്ടി ദുരിത ജീവിതം നയിക്കുന്നു. തിരിഞ്ഞു നോക്കാതെ അധികൃതർ. വിരുപ്പാക്ക സേവൻകുഴി സിദ്ദിഖിന്റെ മകൻ മുപ്പത്തിയേഴ് വയസ്സുള്ള സിറാജ്, കാക്കിനിക്കാട് മാടമ്പാട്ട് മുപ്പത്തിയഞ്ച് വയസ്സുള്ള അനീഷ് എന്നിവരാണ് സ്വന്തം വീട്ടിൽ ശരീരം അനക്കാനാകാതെ കിടക്കുന്നത്. ഫെബ്രുവരി പതിനേഴിന് പന്നിത്തടം കേച്ചേരി റോഡിൽ ഇയാൽ പാടത്ത് വെച്ചാണ് ഇരുവരും സഞ്ചരിച്ച ബൈക്ക് അപകടത്തിൽപ്പെട്ടത്. റോഡിൽ കരാറുകാർ സ്ഥാപിച്ച വലിയ ഇരുമ്പ് ബോർഡ് ശക്തമായ കാറ്റിൽ ഇവർ സഞ്ചരിച്ചിരുന്ന ബൈക്കിലേക്ക് വീഴുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ രണ്ടുപേരും സമീപത്തെ നാലടി താഴ്ചയുള്ള പാടത്തേക്ക് മറിഞ്ഞു. ഉടൻ അമല ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും സിറാജിന്റെ ഇടുപ്പിലെ രണ്ടെല്ലുകളും ഇടതുകൈ എല്ലും പൊട്ടിയതിനാൽ വീട്ടിൽ കട്ടിലിൽ ഇളകാതെ കിടക്കാൻ നിർദ്ദേശിച്ച് രണ്ട് ദിവസത്തിനു ശേഷം ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്തു. തോളെല്ല് പൊട്ടിയ അനീഷും കിടപ്പ് ചികിത്സയിൽ തന്നെയാണ്. സംഭവം നടന്ന് രണ്ടാഴ്ച കഴിഞ്ഞാണ് കുന്നംകുളം പോലീസ് ഇരുവരുടെയും മൊഴി രേഖപ്പെടുത്താൻ പോലും എത്തിയത്. ഇതേവരെ ഉത്തരവാദികൾക്കെതിരെ കേസെടുക്കുവാനും പോലീസ് തയ്യാറായിട്ടില്ല.
ഇതുവരെയായിട്ടും ഏഹ്, എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കേസായിട്ട് ബന്ധപ്പെട്ടിട്ട് രണ്ടാഴ്ചയോളം എടുത്തിട്ടാണ് പോലീസ് ഒരു സമ്മർദ്ദം, രാഷ്ട്രീയ സമ്മർദ്ദം മൂലമാണ് ഏഹ്, പോലീസ് വന്നിട്ട് കേസ് മൊഴി എടുക്കാൻ വന്നിട്ടുള്ളത്. മൊഴി എടുക്കാൻ വന്നിട്ടും കാര്യമായൊരു പുരോഗതിയും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
രാഷ്ട്രീയ സമ്മർദ്ദമാണ് ഇതിന് പിന്നിലെന്നും ആരോപണം ഉയരുന്നുണ്ട്. കിടക്ക വിൽപ്പന നടത്തുന്ന ബിസിനസ്സിലായിരുന്നു ഇരുവരും ഏർപ്പെട്ടിരുന്നത്. ആറു മാസത്തോളം ഇളകാതെ കിടക്കാനാണ് സിറാജിനോട് ഡോക്ടർമാർ നിർദ്ദേശിച്ചിട്ടുള്ളത്. വരുമാനം നിലച്ചതോടെ ഭാര്യയും രണ്ട് കുഞ്ഞുമക്കളും മാതാപിതാക്കളും അടങ്ങിയ സിറാജിന്റെ കുടുംബം ദുരിതത്തിലായി. പിതാവ് സിദ്ദിഖിന്റെ പെൻഷൻ കൊണ്ടാണ് ഇപ്പോൾ കുടുംബം കഴിയുന്നത്. റോഡ് പണി ഏറ്റെടുത്ത കരാറുകാരനോ കെ ആർ എഫ് ബി അധികൃതരോ ഇതുവരെ തിരിഞ്ഞു നോക്കിയില്ലെന്ന് സിറാജ് പറയുന്നു.
അതുപോലെ തന്നെ ബന്ധപ്പെട്ട അധികാരികൾ ഇതിന് കോൺട്രാക്ടർമാരോ അല്ലെങ്കിൽ എഞ്ചിനീയർമാരോ ആരും ഈ ഭാഗത്തേക്കൊന്നും തിരിഞ്ഞു നോക്കുക പോലും ചെയ്തിട്ടില്ല.
പൊതുമരാമത്ത് മന്ത്രിക്കും മുഖ്യമന്ത്രിക്കും ഉൾപ്പെടെയുള്ളവർക്ക് പരാതി നൽകിയിട്ടും നടപടി ഉണ്ടായില്ലെന്നും ആരോപിക്കുന്നുണ്ട്. നിർമ്മാണ കരാറുകാരുടെ അനാസ്ഥയിൽ രണ്ട് കുടുംബം ഉപജീവനത്തിന് മാർഗമില്ലാതെ ദുരിതമനുഭവിക്കുമ്പോൾ ഉത്തരവാദികളായവർക്കെതിരെ കർശന നടപടികൾ സ്വീകരിച്ച് ആവശ്യമായ സഹായം ലഭ്യമാക്കണമെന്ന ആവശ്യവും ശക്തമാണ്.
ഏകദേശം ഇപ്പോൾ ഹോസ്പിറ്റലിന് ഇറങ്ങി വരുമ്പോൾ നമുക്ക് എഴുപത്തി സംതിങ് രൂപയോളം എനിക്ക് ചിലവായിട്ടുണ്ട്. പിന്നെ ഇതിനിടയ്ക്ക് ഞാൻ ഈ കിടന്ന കിടപ്പ് കിടന്നിട്ട് എനിക്ക് ബ്ലഡ്, കാലിൻ്റെ അടിയിൽ ബ്ലഡ് ക്ലോട്ടായിട്ട് എനിക്ക് ഹോസ്പിറ്റലിലേക്ക് പോകേണ്ടി വന്നിട്ടുണ്ട്. ആ സമയത്ത് ചെന്ന അവസ്ഥയിൽ ഡോക്ടർ പറഞ്ഞത് എമർജൻസി ആയിട്ട് വന്നത് കൊണ്ട് രക്ഷപ്പെട്ടു എന്നാണ്. ബ്ലഡ് ക്ലോട്ടായിരുന്നു, നമുക്കറിയണ്ടായിരുന്നില്ല. എന്നിട്ട് ഒരു മൂന്ന് മാസത്തേക്ക് മരുന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് എഴുതി തന്നിരിക്കുകയാണ് ഇപ്പോൾ.
V C V news, Viruppakka.